ആഗോള സംഘർഷങ്ങൾ മൂലമുണ്ടാകുന്ന ഭക്ഷ്യ, ഇന്ധന, വളപ്രതിസന്ധി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളെയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും മുൻഗണനകളും അടിസ്ഥാനപ്പെടുത്തിയ ചർച്ചകളെ വിജയം കാണുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രസീലിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു മോദി. ന്യൂഡൽഹി ഉച്ചകോടിയിൽ ആഫ്രിക്കൻ യൂണിയന് സ്ഥിരമായ ജി ട്വന്റി അംഗത്വം ഉറപ്പാക്കിയതുപോലെ ആഗോള ഭരണ സ്ഥാപനങ്ങളെയും ഞങ്ങൾ മാറ്റും. ഡൽഹിയിൽ വെച്ച് നടന്ന ജി ട്വന്റി ഉച്ചകോടിയിലെടുത്ത തീരുമാനങ്ങൾ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ ലക്ഷ്യങ്ങൾക്ക് മുൻഗണന നൽകിയത് വലിയ സംതൃപ്തി നൽകുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിശപ്പിനും ദാരിദ്ര്യത്തിനുമെതിരായ ആഗോള സഖ്യത്തിനു വേണ്ടിയുള്ള ബ്രസീലിന്റെ ശ്രമങ്ങൾ തങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നും മോദി പറഞ്ഞു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്ക് മുൻഗണന നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചുവെന്നത് സംതൃപ്തി നൽകുന്നുണ്ട്. യുവാക്കളെയും സ്ത്രീകളെയും ഉൾപ്പെടുത്തിയുള്ള വികസന നയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഗ്ലോബൽ സൗത്തിന്റെ പ്രതീക്ഷകൾക്ക് ചിറക് നൽകുമെന്നും മോദി പറഞ്ഞു. ഉച്ചകോടിയിൽ വെച്ച് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഇതിന്റെ ചിത്രങ്ങൾ മോദി എക്സിൽ പങ്കുവച്ചു. ജോ ബൈഡനുമായുള്ള കൂടിക്കാഴ്ച എല്ലായ്പ്പോഴും സന്തോഷമാണെന്നും അദ്ദേഹം ചിത്രത്തിനൊപ്പം കുറിച്ചു. U N Secretary General Antonio Guterres, Singapore പ്രധാനമന്ത്രി ലോറൻസ് വോങ്, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി എന്നിവരുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശയവിനിമയം നടത്തി. അതേസമയം ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ബ്രസീലിലെത്തിയ പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകരണമാണ് രാജ്യത്തെ ഇന്ത്യൻ സമൂഹം നൽകിയത്. തനിക്ക് ലഭിച്ച ഉജ്ജ്വല സ്വീകരണത്തെക്കുറിച്ച് മോദി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ബ്രസീലിലെ ഇന്ത്യക്കാരിൽ നിന്ന് ലഭിച്ച ഊഷ്മള സ്വീകരണം തന്നെ ആഴത്തിൽ സ്പർശിച്ചു. ഭൂഖണ്ഡങ്ങൾക്കപ്പുറവും നമ്മളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്നേഹം പ്രതിഫലിക്കുന്നതാണ് അവരുടെ ഊർജം, ചിത്രങ്ങൾക്കൊപ്പം മോദി എക്സിൽ കുറിച്ചു. നൈജീരിയ സന്ദർശിച്ചതിന് ശേഷമാണ് നരേന്ദ്രമോദി റിയോയിലെത്തിയിരിക്കുന്നത്. ഉച്ചകോടിക്ക് ശേഷം അദ്ദേഹം ഗയാനയും സന്ദർശിക്കും. News desk, One Nation Media.